എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് തുപ്പൽ അഥവാ ഉമിനീരുമായി ബന്ധപ്പെട്ട് മമ്മദിൻ്റെ 3 ഹദീസുകളാണ്. മമ്മദും സഹാബിമാരും വിശ്വസിച്ചിരുന്ന ഉമിനീരുമായി ബന്ധപ്പെട്ട കുറേ അന്ധവിശ്വാസങ്ങൾ, അതാണ് ഇതിവൃത്തം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ വെള്ളിയാഴ്ച നടന്ന ലൈവിൽ പറഞ്ഞൊരു കാര്യം, അതിലൊരു തിരുത്തുണ്ട്. ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി. അതൊരാൾ കമൻറ്റിൽ ചൂണ്ടിക്കാണിച്ചതുകൊണ്ടാണ് പറയുന്നത്. ഒരു പക്ഷേ അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ വിട്ടേനെ. എന്തായാലും റഷ്യക്ക് ഈ 2022 തുടങ്ങിയ യുദ്ധത്തിൽ സംഭവിച്ച് ആൾനാശം, അത് സംബന്ധിച്ച് ഞാൻ 7 ലക്ഷം പേര് മരിച്ചു എന്ന് പറഞ്ഞു. അത് തെറ്റാണ്. 7 ലക്ഷം പേര് മരിച്ചിട്ടില്ല. 7 ലക്ഷത്തോളം പേര് മരിക്കുകയോ കാണാതാവുകയോ യുദ്ധമുഖത്ത് നിന്ന്, അതുപോലെ യുദ്ധമുഖത്ത് നിന്ന് പരിക്കേറ്റ് പിൻവാങ്ങുകയോ ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. അത് 7 ലക്ഷം തന്നെയാണ്, പക്ഷേ മരണസംഖ്യ 7 ലക്ഷം അല്ല. അപ്പോൾ അതൊന്നും കൂടി ഞാൻ ഊന്നി പറയാണ്, അവിടെ ഞാൻ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയത്. അപ്പോൾ നമുക്ക് ഹദീസുകളിലേക്ക് കടക്കാം. ആദ്യത്തെ ഈ ഹദീസിൽ പറയുന്ന നോക്കാം. അപ്പോൾ ഉർവ നബിയുടെ അനുചരന്മാരെ നോക്കാൻ തുടങ്ങി. ദൈവമാണ് സത്യം, ദൈവത്തിൻ്റെ ദൂതൻ തുപ്പുമ്പോഴെല്ലാം തുപ്പൽ അവരിൽ ഒരാളുടെ, അതായത് പ്രവാചകൻ്റെ അനുചരന്മാരുടെ കയ്യിൽ വീഴും. അവർ അത് മുഖത്തും ചർമ്മത്തിലും പുരട്ടും. അവൻ അവരോട് കൽപ്പിച്ചാൽ അവർ അവൻ്റെ കൽപ്പനകൾ ഉടനടി നടപ്പിലാക്കും. അവൻ വുദു ചെയ്താൽ ബാക്കിയുള്ള വെള്ളം എടുക്കാൻ അവർ പാടുപെടും. അവർ അവനോട് സംസാരിക്കുമ്പോൾ ശബ്ദം താഴ്ത്തുകയും ബഹുമാനത്തോടെ അവൻ്റെ മുഖത്തേക്ക് നിരന്തരം നോക്കുകയും ചെയ്യില്ല. അപ്പോൾ ഉർവ എന്നു പേരുള്ള ഈ കോണ്ടെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ മമ്മദിൻ്റെ ശത്രുപക്ഷത്ത് ഉള്ള ഒരാൾ മമ്മദിനെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മമ്മദിനെ കുറിച്ചുള്ള പോസിറ്റീവ് ഇംപ്രഷൻ അതൊരു പക്ഷേ ഹദീസ് എഴുതുന്ന കാലഘട്ടത്തിൽ അവർ കൂട്ടിച്ചേർത്തായിരിക്കാം, മമ്മദിൻ്റെ ശത്രുക്കൾക്ക് പോലും ഉണ്ടായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടി എഴുതിയിട്ടുള്ളതാണ് എന്നതാണ് തോന്നുന്നത്. പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മദിൻ്റെ ഉമിനീര് തുപ്പൽ, മമ്മദ് എങ്ങോട്ടെങ്കിലൊക്കെ തുപ്പുമല്ലോ, നമ്മളിങ്ങനെ നടന്നൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ഉമിനീര് വായിൽ നിറഞ്ഞാൽ ചില സമയത്തൊക്കെ നമുക്ക് തുപ്പാൻ തോന്നും. അങ്ങനെ മമ്മദ് തുപ്പുന്ന സമയത്ത് അത് സഹാബിമാർ ഇപ്പം ഇയാളെങ്ങോട്ടാ തുപ്പുന്നറിയില്ല, അപ്പം ഡൈവ് ചെയ്ത് പിടിച്ചിട്ട് ഈ ഉമിനീര് അവർ അവരുടെ മുഖത്തും ചർമ്മത്തിലും റബ്ബ് ചെയ്യാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ പുരട്ടാറുണ്ടായിരുന്നു. അങ്ങനെ റബ്ബേ നാഥ എന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരു മനുഷ്യൻ്റെ ഉമിനീര് ഈ സഹാബിമാർ എന്ന് പറഞ്ഞ് വൃത്തികെട്ടവന്മാർ അത് കയ്യിലെടുത്തിട്ട് അവരുടെ ശരീരത്തിൽ പുരട്ടാറുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. മുഹമ്മദ് ശുചീകരണം നടത്തുന്നു നമസ്കാരത്തിന് മുമ്പുള്ള ഉളു. അതിന് മുഹമ്മദ് വെള്ളം എടുത്തിട്ടേ ബാക്കിയുള്ളവരൊക്കെ വെള്ളം എടുക്കാറുള്ളൂ. അതിന് വരെ ഭയങ്കര ബഹുമാനമാണ് പുള്ളിയോട്. മൂപ്പരുടെ മുഖത്തൊന്നും സൂക്ഷിച്ചൊന്നും നോക്കാറില്ല, ഭയങ്കര റെസ്പെക്റ്റ് ആണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതെന്തായാലും നമ്മുടെ വിഷയമല്ല. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ കാര്യം ശരിയാണെങ്കിൽ മുഹമ്മദിൻ്റെ ഈ ഉമിനീരിന് എന്തോ പ്രത്യേകതയുണ്ടെന്ന് വിശ്വാസികളായിട്ടുള്ള അന്നത്തെ സഹാബിമാർ ധരിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അന്ധവിശ്വാസികളായിട്ടുള്ള സഹാബിമാർ. ഇപ്പോൾ ഇത് പറയുമ്പോൾ ചില ആളുകളൊക്കെ പഠനങ്ങളൊക്കെ എടുത്തു വരും. ഈ ഉമിനീരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് 99% വെള്ളവും ബാക്കി കുറച്ച് മറ്റ് പദാർത്ഥങ്ങളൊക്കെയാണ്. അതിനകത്ത് ചിലപ്പോൾ ഈ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി മൈക്രോബിയലായിട്ടുള്ള ഘടകങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തുകൊണ്ട് വരും. അവരോട് ഞാനിപ്പോഴേ ആ ചോദ്യം അഡ്രസ്സ് ചെയ്തുകൊണ്ട് പറയാണ്, അതെടുത്തുകൊണ്ട് വരണ്ട. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ ഈ സഹാബിമാർക്കൊക്കെ ഉമിനീരുണ്ടായിരുന്നില്ലേ? അവർക്കെടുത്ത് അത് പ്രയോഗിക്കാമായിരുന്നില്ല അവരുടെ ശരീരത്തിലും ചർമ്മത്തിലും അല്ലെങ്കിൽ മുഖത്തൊക്കെ. അവരെന്തുകൊണ്ട് മുഹമ്മദിൻ്റെ ഉമിനീരിനെ തന്നെ പ്രിഫർ ചെയ്തു എന്നുള്ളത് അവരുടെ ഈ മുഹമ്മദ് എന്ന വിഗ്രഹത്തോടുള്ള ഒടുക്കത്തെ ആരാധന കൊണ്ടാണ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അപ്പോൾ ഇത് സംബന്ധിച്ച അടുത്ത രണ്ട് ഹദീസുകളിലേക്ക് കൂടി നമുക്ക് പോകാം. രണ്ടാമത്തെ ഹദീസിൽ പറയുന്നത്, കുടിയേറ്റക്കാർക്കിടയിൽ ഇസ്ലാമിക ഭൂമിയിൽ, അതായത് മദീന, ജനിച്ച ആദ്യത്തെ കുട്ടി അബ്ദുള്ള ബിൻ അസ്സുബൈർ ആയിരുന്നു. അവർ അവനെ പ്രവാചകന്റെ അടുക്കൽ കൊണ്ടുവന്നു. പ്രവാചകൻ ഈത്തപ്പഴം എടുത്ത് ചവച്ചതിന് ശേഷം അതിൻ്റെ നീര് വായിൽ വെച്ചു. അപ്പോൾ കുട്ടിയുടെ വയറ്റിൽ ആദ്യം കയറിയത് പ്രവാചകന്റെ ഉമിനീരായിരുന്നു. മക്കയിൽ നിന്നും മദീനയിലേക്ക് കുടിയേറിയ മുഹമ്മദും കൂട്ടരും അവർക്കിടയിൽ ആദ്യം ജനിച്ച കുഞ്ഞ്, ആ കുഞ്ഞ് ജനിച്ച ഉടനെ തന്നെ ആ ചോര കുഞ്ഞിനെ മുഹമ്മദിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവനെ ആദ്യം അടിക്കണം ഒന്ന്. ഇനി ഈ കുട്ടി മുഹമ്മദിൻ്റെ അടുത്ത് എത്തിയപ്പോൾ മുഹമ്മദ് അവിടുത്തെ മെയിൻ ആണല്ലോ. അപ്പോൾ പുള്ളി ഭയങ്കര സംഭവമാണ്. പുള്ളി എനിക്കറിയില്ല, എന്തെങ്കിലും മന്ത്രമൊക്കെ പറയാൻ വേണ്ടി കൊണ്ടുവന്നതായിരിക്കും. എന്നാൽ പിന്നെ അത് പറഞ്ഞിട്ട് വിടുക. അതല്ല, ഈ മുഹമ്മദ് എന്ന അലവലാതി എന്ത് ചെയ്തു? ഈ കുഞ്ഞിൻ്റെ വായിക്കകത്തേക്ക് ഇവനൊരു ഈത്തപ്പഴം ചവച്ചരച്ചിട്ട് ഇവൻ്റെ ഉമിനീരും അതിൻ്റെ എച്ചിലും ഒക്കെ പാടെ ഈ കുട്ടിയുടെ വായിക്കകത്തേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ട് അവിടെ എഴുതി വച്ചിരിക്കുന്നു, അങ്ങനെ ആ കുഞ്ഞിൻ്റെ വയറ്റിലെത്തിയത് ആ പ്രവാചകൻ്റെ ഉമിനീരായിരുന്നു ആദ്യം എന്ന്. സാധാരണ ജനിച്ച കുട്ടികൾക്കൊക്കെ മുലപ്പാലാണ് കൊടുക്കാറ് പതിവ്. ഇതുപോലെ ഇനിയിപ്പോൾ ഈത്തപ്പഴമോ ഒക്കെ നിങ്ങൾക്ക് കൊടുക്കണമെന്ന് വിചാരിക്കാം. അത് അരച്ച് കൊടുക്കാൻ നിങ്ങളുടെ വായിലെ പല്ല് മാത്രമേ മാർഗമുള്ളൂ. വേറെ എന്തൊക്കെ സാധനങ്ങളുണ്ട്, ടൂൾസ് ഉണ്ടല്ലോ. അന്നത്തെ കാലത്ത് ഈ പൊടിച്ചും ഇങ്ങനെ അരച്ചും കഴിക്കുന്ന മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾക്കൊക്കെ അതിനൊക്കെ അതിൻ്റെ സാമഗ്രികളൊക്കെ അന്നുണ്ടായിരുന്നു. റൊട്ടി പോലുള്ള അല്ലെങ്കിൽ മാവ് ഒക്കെ അന്നും ഉണ്ടായിരുന്നു.
അപ്പോൾ അതിനൊക്കെയുള്ള അവസ്ഥ അന്നുണ്ടായിരുന്നു. അപ്പോൾ ടൂൾസ് ഇല്ലാത്തതല്ല പ്രശ്നം, അല്ലെങ്കിൽ ഉപകരണങ്ങളില്ലാത്തതല്ല ഇവിടെ വിഷയം. മുഹമ്മദിൻ്റെ ഉമിനീരിന് എന്തോ പ്രത്യേകതയുണ്ട് എന്ന് ഇന്ന് ഈ മുടിയുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസം പോലെ, മമ്മദിൻ്റെ മൂത്രവുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസം പോലെ അങ്ങനെ ഒരു അന്ധവിശ്വാസം സഹാബിമാർക്കിടയിൽ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ വായിക്കകത്തേക്ക്, പ്രത്യേകിച്ച് അമ്മമാരൊക്കെ ആണെങ്കിൽ, ജനിച്ച ഉടനെ കുട്ടിയും അമ്മയുമായി ഭയങ്കര ദൃഢമായ ബന്ധമായിരിക്കും പൊതുവിൽ. അപ്പോൾ ആ കുട്ടിയുടെ വായിക്കകത്തേക്ക് ഇങ്ങനെയൊക്കെ വെക്കുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? അതും ഇവൻ്റെ വായിക്കകത്ത് എന്തൊക്കെ ഉള്ളത് എന്ന് നമുക്കറിയില്ലല്ലോ. ഇതൊക്കെ ഒരു റിസ്ക്കാണ്. ഇനി ഇങ്ങനെ ഈ ഉമിനീര് വെച്ച് കൊണ്ടുള്ള ഈ പരിപാടി ഇന്ന് വിശ്വാസികൾ മാതൃകയാക്കുന്നുണ്ടോ എന്ന് കൂടി പറയണം. മമ്മദ് എന്തായാലും ജീവിച്ചിരിപ്പില്ല. പക്ഷെ മമ്മദിൻ്റെ കൂടെയുള്ള ഈ സഹാബിമാരിത് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഉസ്താദിൻ്റെയോ അല്ലെങ്കിൽ വല്ല സോ കോൾഡ് പണ്ഡിതൻ്റെയോ ഒക്കെ ഉമിനീര് മക്കൾക്ക് വെച്ച് കൊടുക്കുന്ന വല്ല പരിപാടിയും ഇന്ന് സമൂഹത്തിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് മൂന്നാമത്തെ ഹദീസിലേക്ക് പോകാം. ഇവിടെ പറയുന്നത്, സലാമയുടെ കാലിൽ മുറിവിൻ്റെ അംശം ഞാൻ കണ്ടു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഹേ അബ്ദുൽ മുസ്ലിമെ, എന്താണ് ഈ മുറിവ്? അദ്ദേഹം പറഞ്ഞു, ഇത് ഖൈബർ ദിനത്തിലാണ് എനിക്ക് സംഭവിച്ചത്. ആളുകൾ പറഞ്ഞു, സലാമയ്ക്ക് പരിക്കേറ്റു. എന്നിട്ട് ഞാൻ പ്രവാചകൻ്റെ അടുത്തേക്ക് ചെന്നു. അദ്ദേഹം അതിൽ, അതായത് മുറിവിൽ 3 പ്രാവശ്യം ഉമിനീർ ഊതി. അതിനുശേഷം ഈ മണിക്കൂർ വരെ എനിക്കതിൽ വേദന ഉണ്ടായിട്ടില്ല. ആദ്യത്തെ ഹദീസിൽ മമ്മദിൻ്റെ ഉമിനീര് കുട്ടിക്കുറയെ പോലെയോ അല്ലെങ്കിൽ ഫെയർ ആൻഡ് ലവ്ലി പോലെയോ മുഖത്തും ചർമ്മത്തിലും പുരട്ടാൻ പറ്റുന്ന ഒരു കോസ്മെറ്റിക് പ്രോഡക്റ്റ് ആണെന്ന് പറഞ്ഞു. രണ്ടാമത്തതിൽ അവിടെ ഹോർലിക്സും ബൂസ്റ്റും കൊടുക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു മുലപ്പാൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കുട്ടികൾക്ക്, ജനിച്ച കുട്ടികൾക്ക് ഉടനെ തന്നെ കൊടുക്കാൻ പറ്റുന്ന എന്തോ ആണ് എന്നും പറഞ്ഞു. മൂന്നാമത് ഇവിടെ പറയുന്നത് വേദന സംഹാരിയായിട്ട് അല്ലെങ്കിൽ ഓയിൻമെൻ്റ് ആയിട്ടൊക്കെ മന്മഥൻ്റെ ഈ ഉമിനീര് ഉപയോഗിക്കാം എന്നാണ്. അഥവാ ഒരു സഹാബിക്ക് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലൊരു മുറിവുണ്ടാകുന്നു, അവിടേക്ക് മമ്മദ് 3 തവണ ഉമിനീരൂതി എന്നാണ് പറയുന്നത്, അഥവാ തുപ്പി. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ആ മുറിവ് സംബന്ധമായിട്ട് സഹാബിക്ക് വേദന അനുഭവപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ കുറഞ്ഞു, ഒരുപക്ഷെ മുറിവ് ഉണങ്ങി എന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ശാസ്ത്ര പേപ്പറുകളൊക്കെ വിശ്വാസികൾ താഴെ കൊണ്ടിടുക. ഇതെന്താണ് മമ്മദിൻ്റെ ഉമിനീരിന് മാത്രം ഇത്ര വലിയ പ്രത്യേകത എന്നുള്ളത് നിങ്ങൾ പറയാം. പിന്നെ രണ്ടാം അധ്യായത്തിലെ രണ്ടാം വചനം വേദഗ്രന്ഥത്തിൽ, യുക്തിവാദികൾക്ക് ഇതിൽ യാതൊരു സംശയമില്ലാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ അധികം ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. നമ്മളൊക്കെ ചില സമയത്ത് ഈ മദ്രസ ജീവികളുടെ പല ഒരു തരത്തിലും ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത മണ്ടൻ ചോദ്യങ്ങൾക്കൊക്കെ ശാസ്ത്ര സംബന്ധമായ വിഷയങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുമ്പോഴോ അല്ലെങ്കിൽ അത് വിശദീകരിക്കുമ്പോഴൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നമ്മൾ അഡ്രസ്സ് ചെയ്യാറുണ്ട് അവരുടെ വൃത്തികെട്ട ചോദ്യങ്ങൾ, അവർക്കിത് തോൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ. എന്നാൽ ഈ പറഞ്ഞ ലോകോത്തര ഉടായ്പകളും ഇതുപോലെ ഹൈജീൻ അല്ലെങ്കിൽ വൃത്തിയുമായി ബന്ധപ്പെട്ട പാപ്പരത്തങ്ങളും വിശ്വസിക്കാൻ ഇവർക്കൊന്നും ഒരു തെളിവിൻ്റെയും അടിസ്ഥാനമില്ല. ഇന്നെങ്ങാനും ഇപ്പോൾ ഈ മമ്മദ് ഉണ്ടായിരുന്നെങ്കിൽ ഈ താത്തന്മാരൊക്കെ പാടെ ഈ പിള്ളേരെയും പിടിച്ച് ജനിച്ച ഉടനെ തന്നെ ഇവൻ്റെ തുപ്പൽ വൈദഗ്ധ്യം കാണിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ മമ്മദ് നേരത്തെ മരിച്ചുപോയത് ലോകത്തിന് വലിയൊരു അനുഗ്രഹമായി എന്ന് ഇങ്ങനെയും പറയാൻ പറ്റും. എന്തായാലും ഇത്രയും ഹദീസുകളാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. ഈ തുപ്പൽ എന്നൊരു കാര്യം മാത്രമല്ല, മമ്മദിൻ്റെ ബോഡി വേസ്റ്റുമായി ബന്ധപ്പെട്ട് നിരവധി പുണ്യ അല്ലെങ്കിൽ അതിനെന്തോ പ്രത്യേകത ഉള്ളതായിട്ടുള്ള മറ്റ് പല ഹദീസുകളുമുണ്ട്, പല കഥകളുമുണ്ട്. മമ്മദ് തന്നെ നിരുത്സാഹപ്പെടുത്തിയിട്ടും മമ്മദിൻ്റെ രക്തം കുടിച്ച കഥ വരെയുണ്ട്. എന്തായാലും പിന്നീട് ഒരിക്കൽ നമുക്കത് പറയാം. ഇത്രയും നേരം എന്നെ കേട്ട എല്ലാ പ്രേക്ഷകർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ നമ്മൾ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.